വ് അമ്പത്തേഴാം അധ്യായം ഒന്നു മുതൽ ഇരുപത്തി ഒന്ന് വരെയുള്ള വാക്യങ്ങൾ നീതിമാൻ നശിക്കുന്നു ആരും അത് ഗണ്യമാക്കുന്നില്ല തന്മാരും കഴിഞ്ഞു പോകുന്നു നീതിമാൻ അനത്യത്തിനു മുമ്പേ കഴിഞ്ഞു പോകുന്നു എന്ന് ആരും ഗ്രഹിക്കുന്നില്ല അവൻ സമാധാനത്തിലേക്ക് പ്രവേശിക്കുന്നു നേരായി നടക്കുന്നവരൊക്കെയും താൻ താൻറെ കിടക്കയിൽ വിശ്രമം പ്രാപിക്കുന്നു ക്ഷുത്രക്കാരത്തിലുള്ള മക്കളെ വ്യഭിചാരിയുടെയും വേഷിയുടെയും സന്തതിയെ ഇങ്ങോട്ടടുത്തു വരുവിൻ നിങ്ങൾ ആരെയാകുന്നു കളിയാക്കുന്നത് ആരുടെ നേരെയാകുന്നു നിങ്ങൾ വാ പിളർന്ന് നാക്ക് നീട്ടുന്നത് നിങ്ങൾ അതിക്രമക്കാരും വ്യാജ സന്തതിയും അല്ലയോ നിങ്ങൾ കരുവേലകൾ കരികത്തും ഓരോ പച്ചമരത്തിൻ കീഴിലും ജലിച്ച് പാറപ്പിളർപ്പുകൾക്ക് താഴെ തോട്ടുവക്കത്ത് വെച്ചു കുഞ്ഞുങ്ങളെ അറക്കുന്നുവല്ലോ തോട്ടിലെ മിനസ്സമുള്ള കല്ല് നിന്റെ പങ്ക് അത് തന്നെ നിന്റെ ഓഹരി അതിനല്ലോ നീ പാനീയ ബലി പകർന്ന് ഭോജന ബലി അർപ്പിച്ചിരിക്കുന്നത് ഈ വക കണ്ടിട്ട് ഞാൻ ക്ഷമിച്ചിരിക്കുമോ പൊക്കോ ഉയരോമുള്ള മലയിൽ നീ നിന്റെ കിടക്ക വിരിച്ചിരിക്കുന്നു അവിടേക്ക് തന്നെ നീ ബലി കഴിപ്പാൻ കയറി ചെന്ന് കഥകിനും കട്ടിളയ്ക്കും പിറകിൽ നീ നിന്റെ അടയാളം വെച്ച് നീ എന്നെ വിട്ടു ചെന്ന് മറ്റുള്ളവർക്ക് നിന്നെ തന്നെ അനാവൃത്തിയാക്കി കയറി നിന്റെ കിടക്ക വിസ്താരമാക്കി അവരുമായി ഉടമ്പിടിച്ച് അവരുടെ സയനം കൊതിച്ച് ആങ്ങെ നോക്കിക്കൊണ്ടിരുന്നു നീ തൈലം കൊണ്ട് മോലേക്കിന്റെ അടിക്കൽ ചെന്ന് നിന്റെ പരിമള വർഗം ധാരാളം ചെലവ് ചെയ്ത് നിന്റെ ദൂതന്മാരെ ദൂരത്തയച്ച് പാതാളത്തോളം ഇറങ്ങി ചെന്ന് വഴിയുടെ ദൂരം കൊണ്ട് നീ തളർന്നു പോയിട്ടും അത് നിഷലം എന്ന് നീ പറഞ്ഞില്ല നിന്റെ കൈവശം ജീവശക്തി കണ്ടതുകൊണ്ട് നിനക്ക് ക്ഷീണം തോന്നിയില്ല കപ്പടം കാണിപ്പനും എന്നെ ഓർക്കിയോ കൂട്ടാക്കിയോ ചെയ്യാതിരിപ്പാലും നീ ആരെയാകുന്നു സംഘിച്ചു ഭയപ്പെട്ടത് ഞാൻ കാലം ഇണ്ടാതെ ഇരുന്നിട്ടല്ലയോ നീ എന്നെ ഭയപ്പെടാതിരിക്കുന്നത് നിന്റെ നീതി ഞാൻ വെളിച്ചത്താക്കും നിന്റെ പ്രവൃത്തികളോ നിനക്ക് പ്രയോജനമാകിയില്ല നീ നിലവിളിക്കുമ്പോൾ നിന്റെ വിഗ്രഹ സമൂഹം നിന്നെ രക്ഷിക്കട്ടെ എന്നാൽ അവയൊക്കെ കാറ്റ് പാറ്റിക്കൊണ്ടുപോകും ഒരു ശ്വാസം അവയെ നീക്കി കളിയും എങ്കിലും എന്നെ ആശ്രയിക്കുന്നവന്റെ ദേശത്തെ അവകാശമാക്കി എന്റെ വിശുദ്ധ പർവ്വത്തെ കൈവശമാക്കും നികത്ത് വിൻ വഴി ഒരുക്കിവിൻ എന്റെ ജനത്തിന്റെ വഴിയിൽ നിന്ന് ഇടർച്ച നീക്കി കളവീൻ എന്ന് അവൻ അറി ചെയ്യുന്നു ഉന്നതനും ഉയർന്നിരിക്കുന്നതിനും സ്വാശുത ഭാഷയും പരിശുദ്ധൻ എന്ന നാമമുള്ളവനുമായവൻ ഇപ്രകാരം അറി ചെയ്യുന്നു ഞാൻ ഉന്നതനും പരിശുദ്ധനുമായി വംശിക്കുന്നു താഴ്മയുള്ളവരുടെ മനസ്സിനും മനസ്താപമുള്ളവരുടെ ഹൃദയത്തിനും ചൈതന്യം വരുത്തുവാൻ മനസ്താപവും മനോവിനയുള്ളവരോട് കൂടിയും വശിക്കുന്നു ഞാൻ എന്നേക്കും ബാധിക്കുകയും ഇല്ല എല്ല അല്ലെങ്കിൽ അവരുടെ ആത്മാവും ഞാൻ സൃഷ്ടിച്ചുള്ള ദേഹികളും എൻ്റെ മുമ്പിൽ നിശ്ചയിച്ചു പോകുമല്ലോ അവരുടെ അത്യാഗ്രഹത്തിന്റെ അകൃത്തെ നിമിത്തം ഞാൻ കോപിച്ച് അവരെ അടിച്ചു ഞാൻ കോപിച്ചു മുഖം മറച്ചു എന്നാറേ അവർ തിരിഞ്ഞ് തങ്ങൾക്ക് തോന്നിയ വഴിയിൽ നടന്നു ഞാൻ അവരുടെ വഴികളെ കണ്ടിരിക്കുന്നു ഞാൻ അവരെ സൗഖ്യമാക്കും ഞാൻ അവരെ നടത്തി അവർക്ക് അവരുടെ ദുഃഖിതന്മാർക്ക് തന്നെ വീണ്ടും ആശ്വാസം വരുത്തും ഞാൻ അതിരങ്ങളുടെ ഫലം സൃഷ്ടിക്കും ദൂരസ്ഥന് സമീപസ്ഥന് സമാധാനം സമാധാനമെന്നും ഞാൻ അവരെ സൗഖ്യമാക്കും എന്നും യഹോവ അറി ചെയ്യുന്നു ദുഷ്ടന്മാരോ കലങ്ങിമറിയുന്ന കടൽ പോലെയാകുന്നു ആകുന്നു അടങ്ങിയിരിപ്പാൻ കഴിയയില്ല അതിലെ വെള്ളം ചേറും ചെളിയും മേലോട്ട് തള്ളുന്നു ദുഷ്ടന്മാർക്ക് സമാധാനമില്ല എന്ന് എന്റെ ദൈവം അറി ചെയ്യുന്നു ദൈവമേ സ്തു നനയ്ക്കോഗ്യമാവുന്നു ബാറിക്കുമോ